നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് ചെറിയ രീതിയിലുള്ള മഴയൊക്കെ കിട്ടിയതുകൊണ്ടേ ഇതുവരെ നമ്മളെ കുരുമുളകൊക്കെ വെയിൽ കൊണ്ട് വാടി തളർന്നിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മഴയൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് ഉഷാറായി. അപ്പോൾ ഇനിയിപ്പോൾ മഴ നമ്മൾ കൂടി വരുന്നതുകൊണ്ട് നമുക്കിനി പുതിയ വള്ളികൾ നടാനുള്ളത് നട്ട് തുടങ്ങാം. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം വെച്ച വള്ളികളൊക്കെ ഉണ്ടല്ലോ, ചെറിയ വള്ളികൾക്കൊക്കെ നമുക്ക് ഇനിയിപ്പോൾ വളപ്രയോഗമൊക്കെ ചെറിയ രീതിയിൽ കൊടുത്തു തുടങ്ങാം. മഴ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. മഴ ഇപ്പോൾ ഈ വേനൽ മഴ എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ 2 ദിവസം കൊണ്ട് നിൽക്കും. അപ്പോൾ മഴ ഉള്ളതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വളമൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് എന്താ അറിയോ, ഈ വള്ളികൾ ഇതിപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ വള്ളിയാണ്, കുറച്ച് അത്യാവശ്യം ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം തിരിയിടാറായ വള്ളികളാണ്. ഇതല്ലാതെ നമ്മൾ പുതുതായിട്ട് കഴിഞ്ഞ വർഷം വെച്ച വള്ളികളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ കയറി വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പേ ചുവട്ടിലുള്ള കളകളും ഇതൊക്കെ പറിച്ച് മാറ്റി ഒന്ന് ക്ലിയർ ആക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ മുകൾക്ക് കയറി പോകുന്ന തലകൾ എന്ത് ചെയ്യണം, നല്ല രീതിയിലൊന്ന് കെട്ടി കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോൾ പുതിയ കണ്ണിയൊക്കെ പൊട്ടി മുകൾക്ക് കയറിപ്പോവും. അപ്പോൾ നല്ല രീതിയിൽ അത് പിടിച്ച് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കെട്ടിക്കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ നമ്മളിന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ നെറ്റ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഈ ഗ്രീൻ നെറ്റിൻ്റെ പീസുകളാണ്. പഴയ ഗ്രീൻ നെറ്റ് നമ്മളെ വീട്ടിൽ ഉണ്ടാവും. അപ്പോൾ അത് കത്രിക ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ കെട്ടിക്കൊടുക്കൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ വള്ളി വലുതായി വള്ളി വളർന്നു വരുമ്പോൾ ഇത് ഓവറായിട്ട് ടൈറ്റ് ആവും. മറ്റുള്ള പ്ലാസ്റ്റിക്കാരും ഇതൊക്കെ നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ അത് ഓവറായിട്ട് ടൈറ്റായിട്ട് വള്ളിക്ക് പ്രശ്നം ഉണ്ടാക്കും, അത് ബാധിക്കും. അപ്പോൾ ഇതാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സോഫ്റ്റ് ആയിരിക്കും. പിന്നെ മറ്റേന്ന് വെച്ചാൽ ഇത് വള്ളി വലുതായി ഇതൊന്ന് ടൈറ്റായി വരുമ്പോഴത്തേക്കും ഇതെന്താവും, വെയിലും മഴയും കൊണ്ടിട്ട് നുരുമ്പി പൊട്ടിപ്പോവും. ഇത് കെട്ടുമ്പോൾ നല്ല ഉറപ്പ് തന്നെ കാരണം, പക്ഷെ ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നുരുമ്പി പോവും. പ്ലാസ്റ്റിക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലം അതേപോലെ നിൽക്കും. അപ്പം അത് ഉപയോഗിച്ച് കിട്ടണേക്കാൾ നല്ലത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുകയാണ്. ഈ കമുകിലാവുമ്പോൾ എന്താണ് ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഫസ്റ്റത്തെ ഒരു വർഷം ഇത് വളർന്ന് കിട്ടണമെങ്കിൽ നല്ല പാടായി കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കണ്ണി കുത്തി ഒന്ന് അട്ടക്കാലൊക്കെ വന്ന് സെറ്റായി ഇതൊന്ന് പൊടിച്ച് കയറുമ്പോഴേക്കും കമുകുന്ന എന്തെങ്കിലും പട്ടയോ പാളയൊക്കെ വീണിട്ട് ഇത് വീണ്ടും അടർന്നു വീഴും. അപ്പോൾ നമ്മൾ വീണ്ടും കെട്ടി കൊടുക്കും. അങ്ങനെ ഇതൊന്ന് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒരു വർഷം നല്ല പ്രയാസമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം നമ്മൾ നല്ല രീതിക്ക് കെട്ടിക്കൊടുത്ത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ കയറിക്കോളും. പിന്നെ കുറച്ച് വലുതായിട്ട് പിന്നെ പട്ട പാള വീണാലും ഏതെങ്കിലും ഒരു കണ്ണി ഒടിഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. പിന്നെ ബാക്കിയുള്ളതങ്ങനെ അട്ടക്കാല് വെച്ച് കയറിപ്പോവും. പക്ഷേ ഈ ഒന്നാമത്തെ വർഷം നമ്മൾ നിർബന്ധമായിട്ടും നല്ല രീതിയിൽ ഇത് കെട്ടിക്കൊടുത്ത് നിർത്തണം, എന്നെങ്കിലത് പിന്നീട് അങ്ങോട്ട് വളരുള്ളൂ. ഇതിപ്പോൾ ഒരു വർഷം, ഫസ്റ്റത്തെ വർഷം നമ്മൾ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്ത് ഇതൊന്ന് വളർന്ന് പിടിച്ച വള്ളിയാണ്. ഈ വർഷം ഇപ്പോൾ തിരിയൊക്കെ ഇട്ട് ഇനി ഇപ്രാവശ്യം ഇതിൽ കായ പിടിക്കും.
അപ്പോൾ ഈ ഒരു വള്ളിയിൽ ഇപ്പോൾ ഇതാ ഒരു വർഷം നമ്മൾ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്തു. ഇപ്പോൾ ഇതാ അട്ടക്കാലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല വള്ളി നല്ല കരുത്തിൽ വളർന്നു വന്നു. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു കണ്ണിതാ ഇതേപോലെ ഇതൊരു വലിയ കണ്ണിയാണ്, പിടിച്ച് കയറിയ വലിയൊരു കണ്ണിയാണ്. ഇത് കണ്ടോ, കണ്ടില്ലേ, ഇത് പൊടിഞ്ഞു പോയത് ഇതിവിടെ ഒടിഞ്ഞു പോയതാണ്, പൊട്ടിപ്പോയതാ. അപ്പോൾ ഇത് ഈ പാളയും മറ്റും വീഴുമ്പോൾ ഉണ്ടാവണതാണിത്. അത് പിന്നെ അവിടുന്ന് അങ്ങനെ ഇതാ പുതിയ കണ്ണി പൊട്ടിയിട്ട് പിന്നെ അങ്ങനെ കയറി പോയിക്കോളും, വലിയ വിഷയമല്ല. പക്ഷേ പിടിച്ച് കിട്ടുന്നത് വരെ നമ്മൾ നല്ല രീതിയിൽ അത് കെട്ടി കൊടുക്കന്നെ വേണം. എല്ലാ സമയത്തും നമ്മൾ കൃത്യമായിട്ട് കെട്ടി കൊടുക്കണം, എന്നെങ്കിലുള്ള എന്താവുള്ളൂ, അത് കൂടുതൽ കൂടുതൽ കണ്ണി കുത്തി നമ്മുടെ വള്ളി പെട്ടെന്ന് നമുക്കതൊരു വിളവെടുക്കാനുള്ളൊരു സ്റ്റേജിലേക്ക് എത്തുള്ളൂ. നമ്മളെത്രത്തോളം നമ്മളതിനെ നോക്കുന്നു അതിനനുസരിച്ചുണ്ടാവും നമ്മുടെ വള്ളിയുടെ വളർച്ച. എല്ലാ സമയത്തും നമ്മൾ വള്ളിയുടെ അടുത്ത് കൂടി നമ്മൾ നടന്ന് നോക്കി ഏത് വള്ളിയാണോ കെട്ടിക്കൊടുക്കാനായത് അത് അപ്പം തന്നെ നമ്മൾ എന്താ അധികം വൈകാതെ തന്നെ പെട്ടെന്ന് കെട്ടിക്കൊടുക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരുടെ വള്ളിയും കടുത്ത വേനലായതുകൊണ്ട് ഇങ്ങനെ വാടി തളർന്ന് നിൽക്കണ ഒരു ടൈമാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് മഴ വരുന്ന സമയമാണ്. അപ്പോൾ ഈ മഴ വരുമ്പോൾ മഴ കിട്ടിക്കഴിഞ്ഞാൽ വള്ളി ഒന്ന് ഉഷാറായി പുതിയ ചനപ്പുകളൊക്കെ പൊട്ടി എന്താ കണ്ണി കുത്തി വളർന്നു തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇനി പുതിയ കണ്ണികൾ വന്ന് അത് നന്നായിട്ട് തന്നെ വളർന്ന് മേലോട്ട് കയറും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.